ഉടമ ഉപേക്ഷിച്ചു പോയ പീരുമേട് ടീ കമ്പനിയിലെ തൊഴിലാളികളുടെ ജീവന് സർക്കാർ സുരക്ഷ ഒരുക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. തകർന്നു വീഴാറായ ലയങ്ങളിൽ ഭീതിയോടെയാണ് 169 കുടുംബങ്ങൾ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം ലയം ഇടിഞ്ഞു വീണ് ഒരു തൊഴിലാളി തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. 169 കുടുംബങ്ങളെയും മഴക്കാലത്ത് ലയങ്ങളിൽ നിന്നും മാറ്റി പാർപ്പിക്കണമെന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷാൻ വെട്ടിക്കാട്ടിൽ ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ ദിവസം രാത്രിയിലുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമാണ് 23 ഡിവിഷനിലെ ലയങ്ങൾ ഇടിഞ്ഞു വീണത്. തലനാരിഴയ്ക്കാണ് പഞ്ചമി എന്ന തൊഴിലാളി സ്ത്രീ രക്ഷപ്പെട്ടത്. പീരുമേട് ടീ കമ്പനിയിലെ ലയങ്ങളിലെ എല്ലാം അവസ്ഥ ഇതുതന്നെയാണ്. ഒരു മഴക്കാലം താങ്ങാനുള്ള ശേഷി ലയങ്ങൾക്കൊന്നുമില്ല. ലയങ്ങളുടെ നവീകരണത്തിന് സർക്കാർ 10 കോടി രൂപ അനുവദിച്ചിട്ട് വർഷം 5 കഴിഞ്ഞു. എന്നാൽ പ്രഖ്യാപനങ്ങളും വാഗ്ദാനങ്ങളും മാത്രമായി ഇതെല്ലാം ഒതുങ്ങി. ഏതു സമയവും ജീവൻ നഷ്ടമാവുന്ന ലയത്തിലാണ് ഓരോ തൊഴിലാളി കുടുംബങ്ങളും കഴിയുന്നത്. ഇവരുടെ ജീവനും സ്വത്തിനും സർക്കാർ സുരക്ഷ ഉറപ്പാക്കണം.
തോട്ടം തൊഴിലാളികളുടെ ലയങ്ങളുടെ നവീകരണത്തിനായിക്കൊണ്ട് കഴിഞ്ഞ ബഡ്ജറ്റിൽ 10 കോടി രൂപ വകവരുത്തുകയും നാളിതുവരെ ലയങ്ങളുടെ അറ്റകുറ്റപ്പണികളോ യാതൊരുവിധ നടപടികളും ഇതുവരെ ഉണ്ടായിട്ടില്ല. ലോണ്ടറി എസ്റ്റേറ്റിലെ ഒരു ലയം ഇടിഞ്ഞ് വീണ് കഴിക്കുന്നു. അതിലെ ഒരു തൊഴിലാളി തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. അടിയന്തരമായിട്ട് ഈ ലയങ്ങളുടെ നവീകരണം സർക്കാരും ഇവിടുത്തെ MLA-യും ഇതിനകത്ത് അടിയന്തരമായിട്ട് ഇടപെട്ടുകൊണ്ട് ആൾക്കാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്.
സർക്കാർ ബലഹീനമായ തറയിലാണ് ലയം നവീകരിക്കാൻ പ്രഖ്യാപനം നടത്തുന്നത്. എന്നാൽ ആനുകൂല്യമെല്ലാം ലഭിച്ചു കഴിഞ്ഞാൽ തൊഴിലാളികൾ ലയം വിട്ടൊഴിയണം. വീണ്ടും ഇവർ ഭവനരഹിതരാകും. ലയം നവീകരണം നടന്നാൽ ഇത് തോട്ട ഉടമകൾക്കാവും ഗുണകരമാകുന്നത്. സർക്കാർ ഭൂമി കണ്ടെത്തി വീടുകൾ നിർമ്മിച്ചു നൽകുകയാണ് വേണ്ടതെന്ന് തൊഴിലാളി നേതാക്കളും തൊഴിലാളികളും ആവശ്യമുയർത്തി. തോട്ടങ്ങളിൽ ഏക്കർ കണക്കിന് ഭൂമിയുണ്ട്. ഇത് പിടിച്ചെടുത്ത് തൊഴിലാളികൾക്ക് വീട് വെച്ച് നൽകണമെന്നും കോൺഗ്രസ് ഉപ്പുതറ മണ്ഡലം പ്രസിഡന്റ് ഷാൽ വെട്ടിക്കാട്ടിൽ ആവശ്യപ്പെട്ടു. IDUKKIVISION NEWS, Upputhara.